Hi friends, welcome to Navaloga Tex. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഫുൾക്കാരിയുടെ നല്ല ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാക്കി കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 930 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതിന്റെ നാല് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഒരു ലാവൻഡർ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്, ഒരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ ഫ്രണ്ട്സ്, ഒരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്, ഇതൊരു ഓണിയൻ പിങ്ക് കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ല ഒരു അജ്രക്ക് മോഡൽ നെക്ക് പോർഷൻ ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്തെ ഒരു മിറർ വർക്കും കൂടെ ഡിസൈൻ കൊടുത്തേക്കുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിനെ നമുക്ക് റെഗുലർ ആയിട്ട് പാർട്ടി വെയറിനെയും റെഗുലർ വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയലാണ് കണ്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ഇത് ഈ പിങ്ക് കളറും ഒരു ചിക്കു കളറും കൂടെയാണ് ഫ്ലവറിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തി ഉള്ള ടോപ്പായിട്ട് നമുക്ക് അടിക്കാം. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ഈ ഷോളിന്റെ കളറാണ് ഒരു ബ്ലൂ കളറാണ് ബോട്ടത്തിന്റെ കളറായിട്ട് കൊടുത്തേക്കുന്നത്. ഇതാണ് ബോട്ടത്തിന്റെ കളറ്. നമ്മൾ ഇതിന്റെ നാലും കളർ ചേഞ്ചിങ് മാത്രമേ ഉള്ളൂ, സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു മെറ്റീരിയൽ ആണ്, ഉപയോഗിക്കാനൊക്കെ ആർക്കും ഇഷ്ടപ്പെടുന്ന ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഇതിന്റെ വില വെറും 930 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലും നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് വൺ പറഞ്ഞെങ്കിൽ നല്ല ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അതിന്റെ നെക്ക് പോർഷൻ കൊടുത്തേക്കുന്ന ഒരു അജ്രക് മോഡലിന്റെയാണ്, ഒരു കാപ്പി ബ്രൗൺ കളറാണ്. ഷോളിന്റെ വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല പ്യൂർ കോട്ടൺ, നല്ല ലെങ്തി ഉള്ള ഷോളാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വില വരും 930 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിലുള്ളവർക്ക്. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതിയേ. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ബ്രിക്ക് റെഡ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു അതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്ന ഒരു ബ്ലാക്ക് കളറാണ്. അപ്പൊ നമുക്ക് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ഈ നമുക്ക് നെക്ക് പോർഷൻ ഏത് കളർ കൊടുത്തിട്ടുണ്ട് ആ കളറാണ് ബോട്ടത്തിന്റെ ഷോളിന്റെ ആയിട്ട് വരുന്നത്. ഇതിന്റെ വില വെറും 930 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വൺ കളർ ആർക്കും ചേരുന്ന ഒരു ലാവൻഡർ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിനകത്ത് നെക്ക് പോർഷൻ കൊടുത്തേക്കുന്ന ഒരു അജ്രക് മോഡൽ മിറർ വർക്കും കൂടെ കൂടി ഇതിന്റെ ഒരു നേവി ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് നേവി ബ്ലൂ കളർ തന്നെയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സാൻഡോ മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. അപ്പൊ ഇത്ര നേരം വീഡിയോ കണ്ടതിനെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വാസിക്കുന്നു. Thank.